അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ലൈവിൽ റെസ്മിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, ജാസ്മിൻ്റെ അച്ഛനും അമ്മയും ആദ്യം വന്നിട്ടുണ്ട്. അപ്പം അല്ല, റെസ്മിൻ്റെ അനിയനും അമ്മയാണ് വന്നിരിക്കുന്നത്, ജാസ്മിൻ്റെ അച്ഛനും അമ്മയും. അതിലിപ്പോൾ ഇങ്ങനെ മകളെ നമുക്ക് കണ്ടാൽ തോന്നുന്നത് എന്താ വെച്ചാൽ ചെറുപ്പം തൊട്ട് മകളെ ഉപദേശിച്ച് നല്ല രീതിക്ക് വളർത്തേണ്ടതിന് പകരം ആ കൊച്ച് പൈസയൊക്കെ സമ്പാദിച്ചുകൊണ്ട് വന്നപ്പോൾ അതിനെ അതിൻ്റെ ഇഷ്ടത്തിന് വിട്ടിട്ട് ഇപ്പം ഇത്രയും നെഗറ്റീവായപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കും നന്നായിട്ട് വിവരമുള്ള മാതിരി, അതായത് നല്ല വിവരമുള്ള മാതാപിതാക്കളെ പോലെ ഒരു കട്ടിലെ കൂടെ കിടത്തി മകളെ നല്ല ഉപദേശമാണ്. ഈ ഉപദേശമൊക്കെ ചെറുപ്പം തൊട്ട് ഇങ്ങനെ കൂടെ പിടിച്ചിരുത്തി ഉപദേശിച്ച് വിട്ടിരുന്നെങ്കിൽ ഈ കൊച്ചിങ്ങനെ റെസ്പെക്റ്റ് ഇല്ലാതെയൊക്കെ എല്ലാവരോടും പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സിബിൻ പുറത്ത് വന്നിട്ട് സിബിൻ പറഞ്ഞെന്താ, ഇത്രയും പ്രായത്തിൽ മുന്നേ ജിൻഡോ, സിബിന്, Gabri ഇവരെല്ലാം ഡാ വാടാ, ഇവിടെ വന്ന് നിൽക്കടാ, ഇങ്ങോട്ട് വാടാ, അങ്ങോട്ട് പോടാ, ഇങ്ങനെയുള്ള രീതിക്കാണ് അവൾ വിളിച്ചുകൊണ്ടിരുന്നത്. ഒരു റെസ്പെക്റ്റും കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം ജാഫർക്കായിരുന്നു സംസാരിക്കുന്നുണ്ട് മകളോട്, നീ റെസ്പെക്റ്റ് ഇല്ലാതെ ഓരോരുത്തരോട് പെരുമാറുകയും വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് എനിക്കാണത് വന്ന് തറയ്ക്കുന്നതെന്ന് പറയുന്നുണ്ട്. അത് 100-ൽ 100% ശരിയാ. ശരിക്കും മകൾ അങ്ങനെ ഓരോരുത്തരെ എടാ പോടാ തെണ്ടി വട്ടി ഊളെ എന്നെല്ലാം ഇങ്ങനെ വിളിക്കുമ്പം പഠിച്ചു വന്നതാണ്, വീട്ടിൽ പഠിച്ചു വന്നതാണ്. വീട്ടിൽ ഈ ഭാഷകൾ ഉപയോഗിക്കുമ്പോൾ ചുണ്ട് നോക്കി ഒരൊറ്റ എണ്ണം കൊടുത്താൽ മതി ചെറുപ്പത്തിൽ. ഇപ്പോഴല്ല, ചെറുപ്പത്തിൽ ഇങ്ങനെ പിള്ളേർ തെറി പറയുമ്പോൾ ഓരോന്ന് കൊടുത്താൽ പിള്ളേർ പിന്നെ അത് പറഞ്ഞ പ്രശ്നമാവും, അടി കിട്ടും എന്നുള്ള ധാരണ പിള്ളേർ നിർത്തും, പിന്നെ അത് യൂസ് ചെയ്യല്ലേ. ഇത് വായി തോന്നുന്നതെല്ലാം വിളിച്ച് വീട്ടിൽ പറയുമ്പോൾ സമൂഹത്തിലെത്തുമ്പോൾ സമൂഹത്തിലോട്ടാ പറയുന്ന അറിയാതെ വീട്ടിൽ പഠിച്ചത് അങ്ങ് പാടും. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പുള്ളിക്കാരനിരുന്ന് രണ്ടുപേരും മകളെ നടുക്ക് കിടത്തിയിട്ട് അമ്മയും അച്ഛനും നന്നായിട്ട് ഉപദേശിച്ചു കൊടുക്കുന്നു. അപ്പൊ ഇവർക്ക് ഉപദേശിക്കാൻ അറിയാമല്ലോ എന്ന് നമ്മൾ ഓർക്കുന്നു. കാരണം പിന്നെ അമ്മ പറയാണ് ദേഷ്യപ്പെടരുതെന്ന്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് ദേഷ്യപ്പെടുന്നതിന് കുഴപ്പമില്ല, അത്യാവശ്യം ദേഷ്യപ്പെടാം. എന്താന്ന് വെച്ചാൽ ജെൻഡർ ഒന്നും നോക്കി അവിടെ പെരുമാറേണ്ട കാര്യമില്ല. അത് സത്യമാണ്, അതൊരു ഗെയിം ഷോയാണ്, ജെൻഡർ നോക്കണ്ട. Bigg Boss എന്ന ഷോയിൽ ആരെന്ത് പറഞ്ഞാലും തിരിച്ചു പറയാം, അതിന് കുഴപ്പമില്ല, നീ ജെൻഡർ നോക്കണ്ടെന്ന് പറയുന്നത് നല്ല ഉപദേശമാണേലും തിരിച്ച് പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകൾ അതാണ്. അന്ന് എന്താണ് ഷൊട്ടേന്നോ ഒക്കെ വിളിച്ച് ഓർക്കുന്നില്ലേ ജിൻഡോയെ? അങ്ങനെ തിരിച്ച് ആ ഒരു ജിൻഡോ ഒരു പുരുഷനാന്നുള്ള ബഹുമാനമൊന്നും കൊടുക്കണമെന്നില്ല. പക്ഷേ ഈ ഷൊട്ട എന്നൊക്കെ പറയുന്ന ഭാഷയൊക്കെ എവിടുന്ന് കിട്ടിയതാണ്? കേരളത്തിൽ തന്നെ അധികം പേർക്കറിയത്തില്ല. ഈ വക ഭാഷയൊക്കെ മകൾ ഉപയോഗിച്ചതാണ്. ഇതൊക്കെ വീടുകളിലും മകൾ ഉപയോഗിച്ച് കാണും. അന്ന് ഉപദേശിച്ച് കൊടുക്കാത്ത കാര്യം ഇന്ന് Bigg Boss എന്ന റിയാലിറ്റി ഷോയിൽ വന്നിട്ട് അച്ഛനും അമ്മയും അപ്പുറം ഇപ്പുറം കിടന്നിട്ട് മകളെ നടുക്ക് വെച്ചിട്ട് മകളെ ഉപദേശിക്കുക, ഇങ്ങനെയൊന്നും പറയരുത്, നീ ഇങ്ങനെ റെസ്പെക്റ്റ് ഇല്ലാതെ പെരുമാറിയാൽ അത് എന്നിലാ എത്തുന്നു. അപ്പോൾ പുള്ളിക്ക് ആ ബോധമുണ്ട്. പുള്ളിയെ ചെറുപ്പത്തിലേ പഠിക്കേണ്ടതാണ്. കതിരെ കൊണ്ട് വളം വെക്കുക എന്ന് പറയുന്ന പോലെയാണ് ഇപ്പം. ഇനി വളം വെച്ചിട്ട് വലിയ കാര്യമുള്ളതായിട്ട് ആരും നമ്മുടെ പഴമക്കാരൊന്നും പറഞ്ഞിട്ടില്ല. കതിരെ കൊണ്ട് വളം വെക്കരുതെന്നാണ് പറയുന്നത്. അതായത് ഇത്രയും പ്രായമായിട്ട് ഉപദേശം കൊടുത്തിട്ട് കാര്യമില്ല, അത് എന്താന്ന് പോലും മനസ്സിലാവില്ല. ജാസ്മിൻ ഒരു തേങ്ങയും മനസ്സിലാകുന്നില്ല. ഇവർ വന്നിട്ട് മാരെ ഊരി മേടിക്കുന്നു, ഫോട്ടോ എടുത്തോണ്ട് പോകുന്നു, ഇതൊന്നും ജാസ്മിന് വലിയ കാര്യമായിട്ട് മനസ്സിലാകുന്നില്ല. പിന്നെ നിങ്ങളെല്ലാം കമന്റ് ബോക്സിൽ ഇട്ട ഒരു കാര്യത്തിനോട് ഒരു അഭിപ്രായം എനിക്ക് പറയാനുണ്ട്. അതായത് നിങ്ങൾ പറയുന്നത് ജാസ്മിൻ്റെ അത്തയും അമ്മയെല്ലാം കൂടെ BB കൊടുത്ത സ്ക്രിപ്റ്റ് നല്ലപോലെ അഭിനയിച്ച് തകർക്കുകയാണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ പറയുന്നു. അത് ഞാൻ സമ്മതിച്ചിരുന്നു. എന്നാൽ അതിൻ്റെ അകത്ത് മറ്റൊരു വശം കൂടെ ഉണ്ട്, നിങ്ങളത് ചിന്തിക്കാഞ്ഞിട്ടാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, Gabri പുറത്തിറങ്ങിയതിന് ശേഷം Gabri കൊടുത്ത എല്ലാ ഇൻ്റർവ്യൂവിലും ജാസ്മിനുമായിട്ടൊരു ബന്ധം, ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിക്ക് ജാസ്മിൻ എവിടെയും Gabri പറഞ്ഞിട്ടില്ല. Gabri ജാസ്മിൻ്റെ സ്വഭാവങ്ങളെല്ലാം, കുളിക്കാത്ത സ്വഭാവം, അവളുടെ സ്വഭാവം, അവൾക്കാണ് അവിടെ ഏറ്റവും വൃത്തി, അങ്ങനെ ഓരോ പോയിന്റ് അവൾ നിഷ്കളങ്കയാണ്, അവൾക്ക് അല്പം മെച്യൂരിറ്റി കുറവുണ്ട്, ഇങ്ങനെ അവളെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്ത് Gabri ഇൻ്റർവ്യൂവിൽ കൊടുത്തിട്ടുണ്ട്, തള്ളി പറഞ്ഞിട്ടില്ല. ആ ഭാഗം ശരിയാണ്. Gabri ക്കും അവിടെ ജാസ്മിൻ ആയിരുന്നു ഒരു താങ്ങും തണലും, ജാസ്മിന് Gabri ഒരു താങ്ങും തണലും, ഒന്ന് ചായാനുള്ള തോളായിരുന്നു. ഇതെല്ലാം Gabri സമ്മതിക്കുമ്പോഴും Gabri ഒരു കാര്യം സമ്മതിച്ചിട്ടില്ല. പുറത്തിറങ്ങിയിട്ട് കല്യാണം കഴിക്കാന്നോ ഞങ്ങൾ തമ്മിൽ അവിടെ പ്രണയമായിരുന്നെന്നോ Gabri സമ്മതിച്ചിട്ടില്ല. അതിൽ നിന്ന് Jaffar ഇക്കായ്ക്ക് എന്ത് മനസ്സിലായിട്ടുണ്ട്? മുന്നോട്ടൊരു റിലേഷൻഷിപ്പ് ഇല്ല എന്ന് നല്ല പോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ജാസ്മിൻ ഹൗസിനുള്ളിൽ എന്താണ് ചെയ്യുന്നത്? ഫോട്ടോ എടുത്ത് വെച്ചിട്ട് നിനക്ക് എന്താടാ, നിനക്ക് എന്തിന്റെ കേടാടാ, ഇങ്ങനെയെല്ലാം ചോദിച്ച് അഭിനയം കാഴ്ച വെച്ചോണ്ടിരിക്കുക. അപ്പം അവര് വിചാരിക്കുന്ന അവരുടെ മോക്ക് യഥാർത്ഥ പ്രണയം ഉണ്ടെന്നാണ് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. യഥാർത്ഥ പ്രണയമുണ്ട്. അതായത് വെച്ചാൽ അഫ്സലൊക്കെ പോയോണ്ട് ഇനി Gabri യെ ഉള്ളെന്ന് ജാസ്മിൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ Gabri യെ പ്രണയിച്ച് പ്രണയിച്ച് മുന്നോട്ട് പോയിട്ട് ഒരു ദിവസം Bigg Boss ഹൗസിൻ്റെ പുറത്തെത്തുന്ന ജാസ്മിൻ Gabri യുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ Gabri യുടെ നിലപാട് അറിയുമ്പോൾ ആകെ കൂടി താർന്നു പോകും, ഉറപ്പായിട്ടും താർന്നു പോകും. അത് ശരിയല്ലേ? ഒരിക്കലും ശരിക്കുള്ളൊരു ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ഫാമിലിയാണ് Gabri യുടെ. പിന്നെ ആൾക്കാർ കമൻറ്റിൽ പറയുന്നത് വളരെയധികം സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബമാണെന്ന് പറയുന്നു. അത് കാരണം ഒന്നും ഒരു രീതിയിലും ഈ ബന്ധം അവരുടെ വീട്ടുകാർ അംഗീകരിക്കില്ല എന്ന് പറയുന്നു. Gabri ക്ക് അത് മനസ്സിലായിട്ടുണ്ടാവാം, അതുകൊണ്ട്. അപ്പം ഇതെന്താണേലും ഈ ബന്ധം മുന്നോട്ട് പോവില്ല എന്ന് ജാസ്മിൻ്റെ അത്തയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ജാസ്മിൻ അത്ത ഈ ഒരു Bigg Boss ഇലോട്ട് പേരൻസിനെ കയറ്റിവിടുന്ന ഈ ഒരു അവസരം അങ്ങനെ യൂസ് ചെയ്തായിട്ട് എനിക്ക് തോന്നി. അതായത് മകൾ ഇറങ്ങുമ്പോൾ മകൾ ഒരു വല്ലാത്ത തകർച്ചയിലേക്ക് പോയിരുന്നു. ഒന്ന് നെഗറ്റീവ് സോഷ്യൽ മീഡിയ, അത് ജാസ്മിന് പ്രശ്നമല്ല, ജാസ്മിൻ അടിച്ച് അത് പോസിറ്റീവ് ആക്കി വെക്കാനുള്ള കഴിവ് ജാസ്മിനുണ്ട്. അതുകൊണ്ട് ജാസ്മിൻ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടും. പക്ഷേ Gabri യുടെ നിലപാട് ജാസ്മിനെ ആകെ തകർത്ത് കളയുമെന്നൊരു തോന്നൽ ഇവർക്കുണ്ട്. അപ്പം ആ പെട്ടെന്ന് അതൊന്നും ഉണ്ടാവാതിരിക്കാനാണ് നീ ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ മതി എന്നും പറഞ്ഞ് ആ ടെഡി ബെയർ മറ്റേ അഫ്സൽ കൊടുത്താണ് അതിനെയും കൊണ്ട് കൊടുത്ത് Gabri യുടെ മാലയെ ഉരുവാങ്ങി, ഫോട്ടോയും ഉരുവാങ്ങി, വാക്കുകൾ കൊണ്ട് അധികമൊക്കെ ചെറുതായിട്ടൊക്കെ ഹിന്റ് കൊടുത്തു, പറഞ്ഞു മനസ്സിലാക്കി, മകളെ സത്യം മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അത് BB യുടെ സ്ക്രിപ്റ്റ് ആണെന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല. ഒരുപക്ഷെ BB യുടെ അറിവോടെ ആയിരിക്കാം, അങ്ങനെയും ചിന്തിക്കാം. അല്ലാതെ BB ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രം BB പറഞ്ഞു കൊടുത്ത ഒരു നാടകമായിട്ട് അത് തോന്നില്ല. അവരുടെ മകൾ തകർച്ചയിലേക്ക് പോകുമെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാകും. Gabri യുടെ നിലപാട് അങ്ങനെയാണ്.
ഒറ്റ ഇന്റർവ്യൂ Gabri പറഞ്ഞിട്ടില്ല ജാസ്മിനെ കല്യാണം കഴിക്കുമെന്ന്. പലരും ജാസ്മിൻ ആർമിപ്പെട്ട പലരും കമന്റിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്, ഇത്രയധികം ജാസ്മിനെ മനസ്സിലാക്കിയവരല്ലേ, Gabri യെ പോലെ ആരും ജാസ്മിനെ മനസ്സിലാക്കിയിട്ടില്ല, ഇനി നിങ്ങൾ രണ്ടും ഒന്നാവുന്ന കാണുന്ന ആഗ്രഹമെന്ന്. പക്ഷെ തോന്നുന്നില്ല. Gabri ക്ക് ഇപ്പൊ സാനിയ അയ്യപ്പനുമായിട്ട് കഴിഞ്ഞ ദിവസം നിൽക്കുന്ന ഫോട്ടോ ഇട്ടിരുന്നു. അപ്പൊ സാനിയ അയ്യപ്പനും അതുപോലുള്ള ഇഷ്ടംപോലെ സുഹൃത്തുക്കൾ, ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്. ആ ഫ്രണ്ട്സിൽ പലരും ഇങ്ങോട്ട് Gabri യെ ഇഷ്ടമാണെന്ന് പറഞ്ഞവരുണ്ട്. ഇതൊന്നും Gabri സ്വീകരിച്ചിട്ടില്ല എന്ന് Gabri എല്ലാ ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്. Gabri യെ സംബന്ധിച്ച് അവരിൽ ഒരാളാണ് ജാസ്മിൻ, ആയിരത്തിൽ ഒരുവൾ, അങ്ങനെ മാത്രമാണ് ജാസ്മിൻ. ജാസ്മിന് Gabri യോട് ക്രഷ് തോന്നി അഫ്സലിനെ ഉപേക്ഷിച്ച് എല്ലാം ഉപേക്ഷിച്ച് Gabri എന്നും പറഞ്ഞിങ്ങനെ ജാസ്മിൻ അതിനെ സപ്പോർട്ട് ചെയ്ത് മനസ്സിലാക്കി റസ്മിൻ കുറെ എല്ലാം Gabri യുടെ അടുത്ത് ജാസ്മിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ടും ഹൗസിനുള്ളിൽ നിന്നിട്ടും Gabri എടുത്തിട്ടില്ല. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ജാസ്മിൻ്റെ അത്തയ്ക്ക് കാര്യങ്ങൾ അറിയാം. അപ്പം മകൾ ഇറങ്ങുമ്പം ഒരു തകർച്ചയിലേക്ക് പോകാതിരിക്കട്ടെന്ന് കരുതി അത്ത ഈ പറയുന്നതെല്ലാം മകളോട് ഇപ്പം ഇന്ന് നമ്മൾ കാണിച്ച ഈ മാലയൂരിലും ഫോട്ടോ എടുക്കലും എല്ലാം അങ്ങനെയായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ അമ്മയുടെ വക ഒരു ഉപദേശം ഇന്ന് കൊടുത്തിട്ടുണ്ട്, എന്നാ ജിൻഡോയെ കാക്കാന്ന് വിളിക്കേണ്ടത്. അത് നല്ല ഉപദേശമാണ്. ഓരോ നാട്ടിൽ കാക്കാന്ന് വിളിക്കുന്നുണ്ടാവാം, കാക്കാന്ന് വിളിക്കുന്നതിന് ഇക്ക എന്നുള്ളതായിരിക്കാം അർത്ഥം. പക്ഷേ എന്തോ ഈ കാക്ക കാക്ക എന്ന് കേൾക്കുമ്പോഴത്തേനൊരു അരോചകമായിട്ടാണ് എനിക്കൊക്കെ തോന്നി. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇല്ല വിളി, എന്നാലും എന്തോ ഒരു ചേട്ടാ എന്നുള്ള അർത്ഥമാണേലും ജിൻഡോ കാക്ക എന്ന് വിളിക്കുന്ന കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നി. ഏതായാലും അവരത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി നീ കാക്കാന്ന് വിളിക്കരുത്, പിന്നെ ഇങ്ങനെ ഓവർ ദേഷ്യം വേണ്ടെന്നുള്ള രീതിയിൽ അമ്മ ഉപദേശിക്കുന്നത്. അച്ഛൻ ദേഷ്യപ്പെട്ടോളാനാണ്. അച്ഛനാകെ കൂടുതൽ ഉപദേശം കൊടുത്തത് നീ ഇങ്ങനെ റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കരുത്, പിന്നെ നിനക്ക് വിഷമം വരുമ്പോൾ ഞങ്ങളെയൊക്കെ വിചാരിക്കുക, നമ്മുടെ ബന്ധുക്കാരെ, നിന്റെ അച്ഛനും അമ്മയും അങ്ങനെയൊക്കെ ഓർക്കുക, അല്ല നീ Gabri അല്ല ഓർക്കണ്ടേ എന്ന രീതി പറയുന്നുണ്ട്. Gabri എന്നുള്ളൊരു വാക്ക് അവർ വായിന്ന് വിടുന്നില്ല കേട്ടോ. നീ അങ്ങനെ അല്ലാത്ത രീതിയിലേ അവർ പറയുള്ളൂ. Gabri എന്നുള്ള ഒരു പേര് അവർ ഉപയോഗിക്കുന്നില്ല. ബാക്കി എല്ലാ രീതിയിലും ജാസ്മിനെ മനസ്സിലാക്കാനുള്ള എല്ലാ ഉപദേശവും അവർ ഈ പ്രാവശ്യം കയറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തന്നെ പറയാൻ പറ്റത്തില്ല, BB യുടെ സ്ക്രിപ്റ്റാന്ന് പറയാൻ പറ്റില്ല. സ്വന്തം മകൾ വെളിയിൽ ഇറങ്ങുമ്പോഴത്തേന് ആകെ തകർന്ന് തരിപ്പണം ആകണ്ടെന്ന് കരുതി Gabri യുടെ നിലപാട് അറിഞ്ഞതുകൊണ്ട് Jaffar കൊടുത്ത ഒരു ഉപദേശമായിട്ട് നമുക്കെടുക്കാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.